നമസ്കാരം. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണമെന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. പാഠഭാഗം ഒരു നാടക രൂപത്തിലുള്ളതാണ്. അതിന്റെ ഒരു സംക്ഷിപ്ത രൂപമായിട്ട് ആശയം പ്രതിപാദിക്കുന്നതാണ്. ശ്രദ്ധയോടെ കേൾക്കുക. ആവശ്യം വേണ്ട പോയിന്റുകളൊക്കെ നിങ്ങൾ കുറിച്ച് വയ്ക്കുക. പ്രകൃതി നശീകരണത്തിനിടയിലും പച്ചപ്പ് നഷ്ടപ്പെട്ടു പോകാതെ വഴിവക്കിൽ നിലകൊള്ളുന്ന ഒരു അരയാൽ ചുവടാണ് നാടക പശ്ചാത്തലം. നിബിഡമായ വനം വെട്ടിത്തെളിച്ചതിന്റെ അവശിഷ്ടങ്ങളും വെളുത്ത പൂക്കളും ഈ പശ്ചാത്തലത്തെ അടയാളപ്പെടുത്തുന്നു. നാശത്തിനിടയിലും അവസാനിക്കാത്ത നന്മയുടെയും പ്രതീക്ഷയുടെയും പൂക്കൾ വിരിയുന്നുണ്ട്. അന്ധനായ പക്ഷിശാസ്ത്രക്കാരനും പക്ഷിവേഷക്കാരായ 11 കിളികളും പാടത്തിനുടമയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. അന്ധനെങ്കിലും പക്ഷിശാസ്ത്രക്കാരന്റെ തേജസ്സുറ്റ മുഖത്ത് തന്റെ ചിറകിനുള്ളിൽ കഴിഞ്ഞവരിൽ ഒരുവനെ കാണാതെ പോയതിന്റെ ദുഃഖം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കൂട്ടം തെറ്റി പറന്നുപോയ കിളി ഇനിയും കൂടണഞ്ഞില്ലല്ലോ എന്ന വിഷാദപൂർണമായ സംഭാഷണത്തിൽ നിന്നാണ് നാടകത്തിന്റെ പ്രമേയം വളർന്ന് വികസിക്കുന്നത്. കാണാതെ പോയവൻ സ്വയം ചിറകറുത്ത് കൂട്ടം വിട്ടുപോയതാണ്. അതിമോഹങ്ങളും അധികാരക്കൊതിയും ചിലരെ വർഗവഞ്ചകനാക്കുന്നു. അത്തരത്തിലുള്ള വ്യക്തിയുടെ പ്രതിനിധിയായി അവൻ മാറുന്നുണ്ട്. കൂട്ടം വിട്ടുപോയവൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷ. ഭാവി പ്രവചിക്കാൻ സമർത്ഥനായ, അന്ധതയേറുന്തോറും അകത്ത് പ്രകാശമേറുന്ന, ഭാവി തെളിഞ്ഞു കാണുന്ന പക്ഷിശാസ്ത്രക്കാരനിൽ പ്രകടമാകുന്നു. തേനരുവിയുടെ ഉദ്ഭവസ്ഥാനവും തെളിനീർ തടാകവും കണ്ട് നാടോടികളുടെ കൂടെ കഴിഞ്ഞ് പട്ടിണിക്കാരന്റെ അത്താഴം പങ്കിട്ട് നേടിയ ജീവിതാനുഭവങ്ങളാണ് അയാളുടെ ശക്തി. ദന്തഗോപുരവാസിക്കല്ല, മണ്ണിനൊപ്പം ചേർന്ന് നിൽക്കുന്നവനാണ് ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനാവുക എന്നതിന്റെ സൂചനയാണിത്. അക്ഷയപാത്രത്തിലെ ചീരയില കൊണ്ട് വിശപ്പടക്കിയ പുരാണകഥ സൂചിപ്പിച്ചുകൊണ്ട് പട്ടിണിക്കാരന്റെ കയ്യിൽ നിന്നും കിട്ടിയ ഭക്ഷണം മൃഷ്ടാന്നമാവുകയും അവരോട് ആഭിമുഖ്യം പുലർത്തുന്ന ജീവിത ദർശനം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. നന്മയുടെ ഇത്തിരി പൂക്കൾ അവശേഷിക്കുന്ന ഈ മണ്ണിൽ വിതയ്ക്കാനും വാരിക്കൂട്ടാനും മറന്നുപോയവരുടെയും വിതയ്ക്കാൻ ഇത്തിരി മണ്ണില്ലാത്തവരുടെയും വിശപ്പകറ്റാൻ കുന്നിൻ പുറത്തെ വിളഞ്ഞു നിൽക്കുന്ന കതിർക്കുലകൾ കാണാനാവുന്നു. വിളകൾ കൊയ്തെടുക്കാനുള്ള ആഹ്വാനം മണ്ണിന്റെയും അധ്വാനത്തിന്റെയും ഫലം അനുഭവിക്കാനുള്ള മണ്ണിന്റെ മക്കളോടുള്ള ആഹ്വാനമാണ്. ഈ ഭൂമിയാകെ നമ്മുടേത് എന്ന പ്രഖ്യാപനവും ഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരം മേനിയായി വിളഞ്ഞു നിൽക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലും മണ്ണിൽ വിളയുന്നത് ജീവജാലങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ് എന്ന സന്ദേശം നൽകുന്നു. ഈ മണ്ണിൻ്റെ അവകാശികൾ ഉള്ളവനും ഉടമയുമല്ല, പണിയെടുക്കുന്നവനും പട്ടിണിക്കാരനുമാണ്. കതിർക്കുലകൾ കൊണ്ടുവരാനുള്ള ആഹ്വാനം കേൾക്കുമ്പോൾ കെണിയൊരുക്കി കാത്തിരിക്കുന്ന പാടത്തിനുടമയെ ഭയക്കുന്ന കിളികൾക്ക് പക്ഷിശാസ്ത്രക്കാരൻ ആത്മവിശ്വാസം പകർന്നുകൊടുത്ത് യാത്രയാക്കുന്നു. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പെരുവഴി ഇരുളാണെങ്കിലും ഹൃദയത്തിൽ വെളിച്ചം ഒന്നിച്ചൊഴുക്കി പറന്നുപോകാനുള്ള നിർദ്ദേശം ഇരുട്ടിനെ കീറിമുറിച്ച് വെളിച്ചത്തിലേക്ക് കുതിക്കാനുള്ള കരുത്തുപകരലാണ്. ചിറകുകരിയുന്ന കൊടുംവേനലിന് വഴിയൊരുക്കിയ പരിസ്ഥിതിയുടെ വേര് തോണ്ടുന്ന രാക്ഷസ സമൂഹം നമുക്ക് ചുറ്റുമുണ്ടെന്ന് കിളികൾ പറയുന്നുണ്ട്. അവരുടെ കയ്യിൽപ്പെടാതെ സൂക്ഷിച്ചു പോകണമെന്ന നിർദ്ദേശവും അവൻ്റെ വിഷമുനയേൽക്കാതെ സ്വയം കാത്തുകൊള്ളണമെന്ന ഓർമ്മപ്പെടുത്തലുമുണ്ട്. പകയോ പ്രതികാരമോ അല്ല, അവർക്കുകൂടി തങ്ങളുടെ ചിറകടി കൊണ്ട് കുളിർമ നൽകും എന്ന മഹത്തായ പ്രപഞ്ച ദർശനം കിളികൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് കുളിർമ തന്നവനും വെട്ടിയവനും ഒരുപോലെ തണലേകുക എന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ മറുപടി. ഇറുപ്പവനും മലർഗന്ധമേകും, വെട്ടുന്നവനും തരുചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാരപ്രവണം പ്രപഞ്ചം എന്ന ദർശനത്തെ ഓർമ്മിപ്പിക്കുന്നു. ചേക്കേറുവാൻ ഒരു മരം പോലും ഇല്ലാതായാലും അലറുന്ന കടലിലും തിരയ്ക്ക് മുകളിലും കൂടുകെട്ടി അതിജീവനത്തിനുള്ള ആത്മവിശ്വാസം പകർന്നു നൽകുന്നുണ്ട് പക്ഷിശാസ്ത്രക്കാരൻ. എല്ലാ അടിത്തറകളും ഇളകിയാലും പൊരുതി നിൽക്കാനുള്ള ആത്മവിശ്വാസം പകരുന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ വാക്കുകൾ കേട്ട് വിണ്ണിൻ്റെ മക്കളാവാൻ തയ്യാറെടുക്കുന്ന കിളികൾ വിശപ്പിൽ നിന്ന് ആർജിച്ച കരുത്തുമായി പാടത്തേക്ക് പറക്കുന്നു. പാടത്തിനുടമ തടയാനെത്തിയാൽ കുത്തി വീഴ്ത്തണമെന്ന് പറയുന്ന പക്ഷികളോട് അഹിംസയുടെ പാത പിന്തുടരാനാണ് ഉപദേശം. രക്തച്ചൊരിച്ചിൽ ഒന്നിനും പരിഹാരമല്ലാത്തതിനാൽ അവൻ്റെ രക്തം മണ്ണിൽ വീഴരുതെന്ന് പക്ഷിശാസ്ത്രക്കാരൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചിറകുവെച്ച ചിന്തകളും തീപിടിച്ച സ്വപ്നങ്ങളുമായി പറന്നുയരുന്ന പക്ഷികൾ ലോകത്തിന് പുതിയ ആവേശവും ആശയങ്ങളും നൽകുമെന്ന് പ്രത്യാശിക്കുന്നു. പ്രതീക്ഷയുടെ കൂടാരത്തിൽ ധ്യാനനിമഗ്നനാകുന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ അരികിലേക്ക് പാഞ്ഞടുത്ത പാടത്തിനുടമയുടെ കയ്യിൽ തിന്മയുടെ അടയാളമായ കൂരമ്പ് കണ്ട് അവർ പരസ്പരം തിരിച്ചറിയുന്നു. സംഘർഷത്തിൻ്റെ പുതിയ രംഗം ആരംഭിക്കുന്നു. കതിർക്കുലകൾ കൊയ്തെടുക്കാൻ പക്ഷികൾ കൂട്ടമായി പുറപ്പെട്ടത് പക്ഷിശാസ്ത്രക്കാരൻ പകർന്നു നൽകിയ പ്രചോദനമാണെന്ന തിരിച്ചറിവ് പാടത്തിനുടമയെ അത്യധികം ക്രുദ്ധനാക്കുന്നു. ഈ മണ്ണിൽ എല്ലാം എൻ്റേതാണ് എന്ന് പ്രഖ്യാപിക്കുന്ന പാടത്തിനുടമ പക്ഷിശാസ്ത്രക്കാരനെ കൊല്ലാനൊരുങ്ങുമ്പോൾ എനിക്ക് ശേഷവും അധ്വാനിക്കുന്നവന്റെ സ്വപ്നവും പ്രതീക്ഷയും തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും ധ്രുവനക്ഷത്രത്തിലും തെളിഞ്ഞു നിൽക്കും എന്നും പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ചുറ്റും കാണുന്ന വെളുത്ത പൂക്കൾ മൊട്ടായിരിക്കുമ്പോഴേ എന്റെ മനോരാജ്യം അറിഞ്ഞിരിക്കുന്നു എന്ന സൂചനയിലൂടെ ഈ മണ്ണിൽ വിടരാൻ പോകുന്നത് നന്മയുടെയും ഐക്യത്തിന്റെയും ലോകമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ പ്രകൃതിയെ, മനുഷ്യരെയാണ് നാം ചേർത്ത് പിടിക്കേണ്ടത്, അവരെയാണ് നാം ധ്യാനിക്കേണ്ടത് എന്ന് പക്ഷിശാസ്ത്രക്കാരൻ പാടത്തിനുടമയെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഹിംസാത്മകത നിറഞ്ഞ പാടത്തിനുടമയുടെ അമ്പേറ്റ് പക്ഷിശാസ്ത്രക്കാരൻ പിടഞ്ഞു വീഴുന്നു. അയാളുടെ ദയനീയ വിലാപം ഉയർന്ന് പാടത്തിനുടമയുടെ തോട്ടത്തിലെ വെളുത്ത പൂക്കൾ ചുവന്നു തുടങ്ങി. അതുകണ്ട് അമ്പരന്ന് ദയനീയമായി കരഞ്ഞുകൊണ്ട് രക്ഷ തേടി നാലുപാടും ഓടുന്നു. കതിർ തേടി പോയ കിളികൾ തിരികെ എത്തുമ്പോൾ പക്ഷിശാസ്ത്രക്കാരനെ കാണാഞ്ഞ് അവരുടെ ഉള്ളം കലങ്ങുന്നു. അപ്പോഴേക്കും പൂർണ്ണമായും ചുവന്നു കഴിഞ്ഞ വെളുത്ത പൂക്കൾ അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. നന്മയുടെ സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് സമ്പത്തിന്റെ തിളക്കം കണ്ട് അത്യാഗ്രഹിയായി കൂട്ടം വിട്ടുപോയി പാടത്തിനുടമയായവൻ ഗുരുവിനെ തള്ളിപ്പറഞ്ഞവനാണ്. ഗുരുവിനോടുള്ള പ്രതികാരം നടപ്പിലാക്കിയോ എന്ന് അവർ ഭയപ്പെടുന്നു. മാറിൽ തറച്ച കൂരമ്പുമായി ശരശയ്യയിൽ കിടക്കുന്ന പക്ഷിശാസ്ത്രക്കാരന്റെ ധ്യാനനിമഗ്നത തിരിച്ചറിയാനാവാതെ പക്ഷികൾ കരഞ്ഞു. ഏതു ഭാരതയുദ്ധം തീർന്നു കാണാനാണ് അങ്ങയുടെ ധ്യാനം എന്ന ചോദ്യം പ്രസക്തമാകുന്നു. തിന്മയുടെ ഒറ്റക്കക്ഷിയായ കൗരവരാണ് എന്നും ശക്തി പ്രാപിച്ചതെന്നും അല്ലാത്തവർ വനവാസത്തിലാണെന്നും പറയുമ്പോൾ സത്യത്തെയും നന്മയെയും വനവാസത്തിനയക്കുന്ന സാമൂഹിക ജീർണതയെ ഓർമ്മിപ്പിക്കുന്നു. കൂരമ്പേറ്റ് പിടയുമ്പോഴും കൂട്ടം തെറ്റിയവനെ ഓർത്ത് വിലപിക്കുന്ന മനസ്സാണ് പക്ഷിശാസ്ത്രക്കാരൻ്റേത്. കൂട്ടുകാരും ആ വേദനയിൽ പങ്കാളികളാകുന്നു. പ്രതികാരത്തിനായി പാടത്തിനുടമയെ കൂരമ്പെയ്ത് കൊല്ലാനൊരുങ്ങുമ്പോൾ വേണ്ട, അവൻ നിങ്ങളിലൊരുവൻ, സ്വയം ചിറകറുത്തെറിഞ്ഞവൻ, പാടത്തിനുടമയായവൻ എന്ന് പറഞ്ഞ് സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും വഴി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കൂട്ടം തെറ്റി പറന്നുപോയ കിളി കൂടണയാത്ത കിളി എന്ന തിരിച്ചറിവോടെ സംഘർഷം അവസാനിക്കുന്നു. ഈ ലോകത്ത് ആർക്കും പുതിയ ചിറകുകൾ നൽകാനാവാത്ത വിധം പക്ഷിശാസ്ത്രക്കാരൻ മുറിവേറ്റു പോയിരുന്നു. പക്ഷിശാസ്ത്രക്കാരന്റെ അഭ്യർത്ഥന മാനിച്ച് ഊരിയെടുത്ത ശരങ്ങൾ കൊണ്ട് അവർ ശയ്യയൊരുക്കി. സ്വന്തം തോട്ടത്തിലെ പൂക്കൾ ചുവന്നതും എങ്ങും ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നതും കണ്ട് അത്യധികം ഭയപ്പാടോടെ പാടത്തിനുടമ കിളികളുടെ ചിറകുകൾക്കുള്ളിൽ അഭയം തേടിയെത്തുന്നു.
ഉടമയാകാനും കൂരമ്പേന്താനും ചിറകുകൾ അരിഞ്ഞു കളഞ്ഞ തൻ്റെ ക്രൂരതയോർത്ത് അയാൾ ഉറക്കെ കരഞ്ഞു. കൂട്ടുകാരാകട്ടെ സ്വർണ്ണച്ചിറകുകളും സ്വപ്നങ്ങളും അയാൾക്ക് സന്തോഷത്തോടെ വാഗ്ദാനം ചെയ്തു. അപ്പോൾ വീണ്ടും ചുവന്ന പൂക്കൾ പളുങ്കുപോലെ വെളുത്ത പൂക്കളായി മാറുന്നു. തന്നെ എപ്പോഴും സ്നേഹിക്കുന്ന കിളികളിൽ നിന്ന് സ്വർണ്ണച്ചിറകുകൾ ദാനമായി സ്വീകരിച്ച് ഒരുമിച്ച് പറക്കാനുള്ള പാടത്തിനുടമയുടെ തീരുമാനത്തോടെ നാടകം അവസാനിക്കുന്നു. എല്ലാവരും ഒന്നാണെന്ന ബോധ്യത്തോടെ ഈ ലോകത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹിക്കുകയും അർഹതപ്പെട്ടതെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്താലേ സമത്വസുന്ദരമായ ലോകം പണിയാനാവൂ എന്ന മഹത്തായ സന്ദേശമാണ് ഈ നാടകം മുന്നോട്ട് വയ്ക്കുന്നത്. Thank you.